Sreekumar Vlogs പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് മാമ്പഴക്കാലമാണല്ലോ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നമ്മുടെ പുരയിടത്തിൽ വിളയുന്ന മാമ്പഴം 2 വർഷം എങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയാണ് കാണിച്ചു തന്നത്. അപ്പോൾ നമ്മൾ 30ഓളം മാമ്പഴങ്ങൾ മുളകും മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും ചേർത്ത് നമ്മൾ ശർക്കരയും കൂടി ചേർത്ത് അത് നന്നായിട്ട് വരട്ടി ഒരു കണ്ടെയ്നറിൽ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇപ്പോൾ അതാണ് ഞാനിവിടെ ഒരു പഴമാങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ഏകദേശം 30 മാമ്പഴമാണ് ഇത്തരത്തിൽ പാചകം ചെയ്ത് വരട്ടി എടുത്തത്. അതിൽ നിന്ന് ഞാനൊരു 7 മാമ്പഴമാണ് ഇപ്പോൾ ഒരു പഴമാങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറായി. അതിൻ്റെ തണുപ്പൊക്കെ കുറഞ്ഞു. ഇനിയും വേണം ഇത് നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇത് നോക്കിയാൽ അറിയാം, ഇത് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ലൂസായിട്ടുണ്ട്. അതിൻ്റെ ആ തണുപ്പ് ഒരു 50% കുറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് വേണ്ടത് രണ്ടോ മൂന്നോ സാധനങ്ങളാണ്. ഒന്ന്, നമുക്കൊരു അരമുറി തേങ്ങ, ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരവിയത്, അതും അര ടീസ്പൂൺ ജീരകവുമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ തന്നെ കടുകിൻ്റെ തൊലി കളഞ്ഞത്, കടുക് പൊടിച്ചത്, അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അര ടീസ്പൂൺ കടുക് പൊടി വേണം. പിന്നെ നമുക്കൊരു അരക്കപ്പ് വെള്ളം. പിന്നെ നമുക്ക് ഇത് താളിക്കാൻ ആവശ്യമായ കടുക്, വറ്റൽമുളക്, കരിവേപ്പില. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് വളരെ സ്വാദിഷ്ടമായ പഴമാങ്ങ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നേരിട്ടിനിയും പാചകത്തിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് ഇത്ര കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ചു. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ 7 മാമ്പഴം അതിലേക്ക് ഇടുകയാണ്. അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. അത് 7 മാമ്പഴമാണ് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുക. വെള്ളം നമ്മുടെ ഇഷ്ടത്തിന്, അതിൻ്റെ നമ്മുടെ ഈ പഴമാങ്ങ പച്ചടിയുടെ കൊഴുപ്പ് എത്ര വേണം എന്നതിന് ആസ്പദമാക്കിയാണ് നമ്മൾ ഈ വെള്ളം എടുക്കേണ്ടത്. അത് ഏകദേശം ഈ മാങ്ങ പഴങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ എടുത്താൽ മതി. ഇപ്പം ഞാൻ ആ അരക്കപ്പ് വെള്ളം മുഴുവനായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് തിളച്ചു വരണം. വളരെ എളുപ്പത്തിൽ പാചകം തീർക്കാവുന്ന ഒരു വിഭവമാണ് ഈ പഴമാങ്ങ പച്ചടി. അപ്പം ഇതിനിയും കിടന്ന് നന്നായിട്ട് വേകണം, വെള്ളം അല്പം വറ്റണം. ആ സമയത്ത് നമുക്ക് ഈ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാളികേരം, ഒരു അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകവും ചേർത്ത് ചെറുതായിട്ട് അരച്ചാൽ മതി. തീരെ ക്രീം പോലെ അരയേണ്ട കാര്യമില്ല. ചെറുതായിട്ട് അല്പം തരി കിടക്കത്തക്ക രീതിയിൽ ഇത് നമുക്ക് മിക്സിയിൽ ചെറിയ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴമാങ്ങ പച്ചടിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാമ്പഴം 7 മാമ്പഴം നമ്മൾ അര ലിറ്റർ വെള്ളവും ചേർത്ത് നമ്മൾ ഗ്യാസിൽ നല്ലൊരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ അല്ലെ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടുള്ള തണുപ്പൊക്കെ പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ 2-3 തവണ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്താൽ മതി. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു അരമുറി തേങ്ങ, ചെറിയ തേങ്ങയാണ് എടുത്തത്, ഒരു ചെറിയ തേങ്ങയുടെ പകുതി, അത് ജീരകവും ചേർത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുത്തു. അത് വലുതായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്നും ആകണ്ട, ജസ്റ്റ് ഒന്ന് രണ്ട് തവണയൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഒരു ഈ രീതിയിൽ കിടന്നാൽ മതി. ഇത് ഒരു 2 മിനിറ്റ്, ഒരു 4-5 മിനിറ്റ് അതിനകത്ത് കിടക്കുക. ഒരു 4 മിനിറ്റ് മതി. 4-5 മിനിറ്റ് കിടന്നു കഴിഞ്ഞാൽ അതും നന്നായിട്ട് ആ തേങ്ങയുടെ വെള്ളമൊക്കെ വലിഞ്ഞ് ആ തേങ്ങ നന്നായിട്ടൊന്ന് പാകമായാൽ പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കടുകിൻ്റെ തൊലി നീക്കി കടുക് ചെറുതായിട്ടൊന്ന് ചതച്ച കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതല്പം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ ആ തേങ്ങ നന്നായിട്ടൊന്ന് വേകണം. ഇപ്പോൾ നമ്മുടെ പച്ചടിയിലെ ജലാംശം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചതച്ചത് ഇട്ടു. ഇതും ഒരു 2-3 മിനിറ്റ് ഇതിനകത്ത് കിടന്നൊന്ന് വേകണം. അത്രയും സമയം മതി. ഇപ്പോൾ പഴമാങ്ങ പച്ചടിയുടെ ജോലി ഏകദേശം 80% പൂർത്തിയായിരിക്കുകയാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് പഴമാങ്ങ പച്ചടി. ഇപ്പോൾ പഴമാങ്ങ പച്ചടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ സീസണിൽ മാത്രം കിട്ടുന്ന ഒരു വിഭവമാണ്. സദ്യകളിലൊക്കെ ഇപ്പോൾ ഈ സീസണിലെ കല്യാണ സദ്യകളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പഴമാങ്ങ പച്ചടി ഉണ്ടാവും, ഒരു വിഭവമായിട്ട്, ഒരു കറിയായിട്ട് പഴമാങ്ങ പച്ചടി ഉണ്ടാവും. പിന്നെ ഇത് പലപ്പോഴും അടുത്ത മാമ്പഴക്കാലത്താണ് നമുക്കൊരു പഴമാങ്ങ പച്ചടി വയ്ക്കാനായിട്ട് പറ്റുന്നത്. ഇത് നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ പ്രിസർവ് ചെയ്ത് വെച്ചാൽ യാതൊരു കെമിക്കലും ചേരുന്നില്ല ഇതിനകത്ത്. ഇതേ രീതിയിൽ വെച്ചിരുന്നാൽ ഫ്രിഡ്ജിൽ പറ്റുമെങ്കിൽ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. 2 വർഷം സുഖമായിട്ട് നമുക്ക് എന്ന് ആഗ്രഹം തോന്നിയാൽ അന്ന് നമുക്ക് പഴമാങ്ങ പച്ചടി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത്ര റെഡിയാക്കി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് ഇതിൻ്റെ പാചകത്തിന് ആവുന്നുള്ളൂ. അപ്പം നമ്മൾ ഇതിനകത്തിപ്പോൾ തേങ്ങായും ജീരകവും കൂടെ ചെറുതായിട്ട് ചതച്ചതിട്ടു. അര ടീസ്പൂൺ കടുക് തൊലി കളഞ്ഞത് ചതച്ചത് ഇട്ടു. ഇത്രയും കൊണ്ട് നമ്മുടെ ജോലി ഏകദേശം കഴിയുകയാണ്. ഇനി നമുക്ക് ഇതിനകത്ത് കടുക് വഴറ്റിയിടണം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ. അപ്പം അതിനകത്ത് നമുക്കൊരു 3 വറ്റൽമുളക്, ഒരു കാൽ ടീസ്പൂൺ കടുക്, 2 തണ്ട് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഇതൊന്ന് വഴറ്റി ഇതിലേക്ക് ഇടുക. ഒരു ചെറിയ പാന് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ആ വെളിച്ചെണ്ണ ഒരു അല്പം ഒന്ന് ചൂടാകണം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് നമ്മളിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു 3 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചതാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. വറ്റൽമുളക് കൂടുതൽ കരിഞ്ഞു പോകാതെ നോക്കുക. അതിലേക്ക് കരിവേപ്പിലയും കൂടെ, 2 തണ്ട് കരിവേപ്പിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനി നമ്മൾ അടുപ്പിൽ നിന്നങ്ങ് ലോ ഫ്ലെയിമിൽ വിട്ട് ചെയ്യുക. അത് അടുപ്പിൽ നമ്മൾ നീക്കുക. ആ കരിവേപ്പില ഇത്തിരി നന്നായിട്ടൊന്ന് ഡ്രൈ ആകണം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നമ്മുടെ പഴമാങ്ങ പച്ചടിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇപ്പം ഏകദേശം ഇത് പാകമായിട്ടുണ്ട്. ഇതിനി നമ്മൾ പാകം ചെയ്ത് വെച്ചിരിക്കുന്ന പഴമാങ്ങ പച്ചടിയിലേക്ക് ഒഴിക്കുന്നതോടുകൂടി നമ്മുടെ ഈ പഴമാങ്ങ പച്ചടിയുടെ ജോലി കഴിയുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് പാകപ്പെടുത്തിയെടുക്കാവുന്ന ഒരു നല്ല കറിക്കൂട്ടാണ് പഴമാങ്ങ പച്ചടി. ഞാൻ നേരത്തെ പറഞ്ഞു, സീസണിൽ മാത്രം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനിയും നമുക്കിത് 365 ദിവസവും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇതേ രീതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ എടുത്ത് നമുക്ക് പഴമാങ്ങ പച്ചടി വയ്ക്കാം. ഈ പഴമാങ്ങ പച്ചടിക്ക് നല്ലൊരു കോമ്പിനേഷനുണ്ട്. ഏത് തരത്തിലുള്ള തീയലും, അത് ഉള്ളിത്തീയലോ ഉരുളക്കിഴങ്ങ് തീയലോ, അങ്ങനെ ഏത് തരത്തിലുള്ള തീയലിൻ്റെ കൂടെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കൂടെ മാങ്ങാക്കറി ഉണ്ടെങ്കിൽ, പിക്കിള്, മാമ്പഴ പിക്കിള്, മാമ്പഴ പിക്കിളല്ല, മാങ്ങാ പിക്കിള് ഉണ്ടെങ്കിൽ ഇതൊരു നല്ല കോമ്പിനേഷനാണ്. അത് ടെൻഡർ മാംഗോ പിക്കിളാണെങ്കിൽ കുറച്ചുകൂടെ ഇതിനോട് ചേർന്നിരിക്കും. വളരെ ടേസ്റ്റിയായ ഒരു ഭക്ഷണമാണ്. ഇപ്പം വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് ഒരു ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ഒരു ബീഫ് കറി ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷമാണ് എപ്പോഴും ഇത്തരം കറികൾക്കൂടെ കിട്ടുക. കാരണം ഇത് നമുക്കൊരു വർഷത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പാകം ചെയ്ത് നോക്ക്. ഇപ്പം മാമ്പഴക്കാലമാണ്, മാമ്പഴം കിട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞായറാഴ്ച വീണ്ടും പുതിയ ഒരു എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. Good bye.